നമസ്കാരം. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ് aadujeevitham. aadujeevitham ഒരു വൻ വിജയമാണെന്ന് തന്നെ നമുക്ക് പറയാം. സ്വന്തമാക്കിയത് വലിയ റെക്കോർഡുകൾ തന്നെയാണ്. പിന്നാലെ ഈ സിനിമയ്ക്ക് ആധാരമായ നജീബും വാർത്തകളിൽ നിറയുകയായിരുന്നു. നജീബിനെ വിറ്റ് ബ്ലെസ്സിയും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ളവർ പണമുണ്ടാക്കുകയാണ് എന്നൊരു വിഭാഗം ആരോപിച്ചപ്പോൾ ഇപ്പോൾ നജീബ് തന്നെ രംഗത്തെത്തുകയാണ്. നജീബിന് എന്ത് കൊടുത്തതെന്ന് അവർ തന്നെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജും എ ആർ റഹ്മാനും തന്നെ സാമ്പത്തികമായി ഒരുപാട് സഹായിച്ചു എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നജീബ്. ഇത് പുറത്ത് പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് താൻ പറയാത്തത് എന്നാണ് നജീബ് പറയുന്നത്. തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പൃഥ്വിരാജും എ ആർ റഹ്മാനും തനിക്ക് പൈസ തന്നു സഹായിച്ചിട്ടുണ്ട്. ഞാനായിട്ട് ഇതുവരെ ആരുടെയും അടുത്ത് പൈസ അങ്ങോട്ട് പോയി ചോദിച്ചിട്ടില്ല. മാധ്യമങ്ങളും മറ്റു ചിലരുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നജീബിന് എന്തു കൊടുത്തു എന്നാണ് ഇവരൊക്കെ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ ചോദിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നു. ബ്ലസ്സി സാറിന് അതുപോലെ ശല്യമായത് കൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത്. എനിക്ക് പൈസ തന്ന പൃഥ്വിരാജും റഹ്മാനും പറഞ്ഞിരുന്നു ഒരു കാരണവശാലും ഇത് പുറത്തറിയരുത് എന്ന്. ഇങ്ങനെയാണ് നജീബ് വ്യക്തമാക്കിയത്. aadujeevitham കോടികൾ വാരുന്നതിനിടയിലാണ് ഒരു വിഭാഗം അണിയറ പ്രവർത്തകർക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പിന്നാലെ വിശദീകരണവുമായി ബ്ലസ്സിക്ക് രംഗത്തെത്തേണ്ടതായി വന്നു. ബെന്യാമിന് കൊടുത്തതിന്റെ പത്തിരട്ടി നജീബിന്റെ കയ്യിൽ എത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഇതേക്കുറിച്ച് താൻ പോലും അറിയുന്നത് കഴിഞ്ഞ ദിവസമാണെന്നും അതിനാൽ ആർക്കും ആശങ്ക വേണ്ട എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മലയാളത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട നോവലുകളിൽ ഒന്നാണ് ബെന്യാമിന്റെ aadujeevitham. അവിശ്വസനീയമായ അതിജീവനത്തിന്റെ കഥയാണ് നോവൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നജീബിന്റെ യഥാർത്ഥ കഥ ഇങ്ങനെ സിനിമയാക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടി നിങ്ങളൊരു നല്ല പങ്ക് നൽകണമെന്നും ഈ സിനിമ ഇത്രയും ഹിറ്റാകാൻ നജീബ് തന്നെയാണ് യഥാർത്ഥ കാരണമെന്നും ഒരുപക്ഷെ നജീബ് എന്നൊരു വ്യക്തി ഇല്ലായിരുന്നുവെങ്കിൽ ആടുജീവിതമോ ഈ സിനിമയോ പൃഥ്വിരാജിന്റെ ഇങ്ങനത്തെ ഒരു റോളോ പോലും നടക്കില്ലായിരുന്നുവെന്ന് എല്ലാവരും വ്യക്തമാക്കുന്നുണ്ട്. അത് വളരെ സത്യമായതുകൊണ്ട് തന്നെ നജീബിന് ഇതിന്റെ പണം നൽകണമെന്നായിരുന്നു എല്ലാവരുടെയും ആവശ്യം. യഥാർത്ഥ ജീവിതത്തിൽ ഒരാൾ ഇത്രയും അധികം കഷ്ടപ്പാടുകൾ സഹിക്കുമോ എന്ന് തോന്നിപ്പോകും aadujeevitham കണ്ടാൽ. ഈ നോവലിനെ ആസ്പദമാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രം aadujeevitham വളരെ ഹിറ്റായി മാറിയപ്പോൾ നജീബിനെയാണ് എല്ലാവരും അവിടെ കണ്ടത്. ചിത്രത്തിൽ നജീബിനെ അവതരിപ്പിച്ചത് പൃഥ്വിരാജാണ്. നോവലിലെ നജീബിന്റെ എല്ലാ നിസ്സഹായ അവസ്ഥയും കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ പൃഥ്വിരാജിന് എന്ന നടന് സാധിച്ചിട്ടുണ്ട്. ഒരു മരുഭൂമിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയാത്ത അനുഭവം പങ്കുവയ്ക്കുകയാണ് നജീബ്. തനിക്ക് ഏറ്റവും സഹിക്കാൻ കഴിയാത്തത് വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ കഴിയാതെ പോയതാണെന്ന് നജീബ് വീണ്ടും വ്യക്തമാക്കുന്നുണ്ട്. താൻ ഗൾഫിലേക്ക് പോകുമ്പോൾ ഭാര്യ എട്ട് മാസം ഗർഭിണിയായിരുന്നുവെന്നും പ്രസവിച്ചോ ഇല്ലയോ ഒന്നും അറിയില്ലായിരുന്നുവെന്നും നജീബ് പറയുന്നുണ്ട്. കത്തയക്കാനോ കാര്യങ്ങൾ അറിയാനോ ഒന്ന് ആരോടെങ്കിലും ചോദിക്കാൻ പോലും സംസാരിക്കാൻ പോലും കഴിയില്ലാത്ത അവസ്ഥയായിരുന്നു എന്ന് നജീബ് കൂട്ടിച്ചേർക്കുമ്പോൾ ഇതെല്ലാം വളരെ വ്യക്തമായി aadujeevitham എന്ന സിനിമയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് നജീബ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. മലയാളത്തിൽ ഏറ്റവും അധികം നാളുകൾ ചിത്രീകരണം നീണ്ടുപോയ സിനിമകളിൽ ഒന്ന് തന്നെയാണ് aadujeevitham. നാലര വർഷം നീണ്ടുനിന്ന ചിത്രീകരണത്തിന് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് സമാപനമായത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ബ്ലസ്സിയുടെ സംവിധാനത്തിൽ aadujeevitham ത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പത്തനംതിട്ടയിലായിരുന്നു തുടക്കവും. പിന്നീട് പാലക്കാട്ട് കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചു. അതേ വർഷം ജോർദാനിലും ചിത്രീകരണം നടന്നു. അവിടെ മുപ്പത് ദിവസത്തോളം വർക്കുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോർദാനിലേക്ക് പോകാൻ പദ്ധതിയിട്ടെങ്കിലും പൃഥ്വിയുടെ ഡേറ്റ് ക്ലാഷ് കാരണം ഷൂട്ടിംഗ് മാറ്റിവെച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലാണ് ജോർദാനിലെത്തുന്നത്. അത്തവണ അൾജീരിയ ഷെഡ്യൂൾ കൂടി പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വ്യാപനത്തെ തുടർന്ന് അറുപത്തഞ്ച് ദിവസത്തോളം ബ്ലസ്സിയും സംഘവും ജോർദാനിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നു. രണ്ടര മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിരണ്ടിനാണ് സംഘം പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിയത്. അതിനിടെ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ജോർദാനിൽ ചിത്രീകരിച്ചിരുന്നു. ജോർദാനിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു സംഘത്തിന്റെ മടക്കം. പിന്നീട് ഒരു വർഷം കോവിഡ് കാരണം ഷൂട്ടിംഗ് നടന്നില്ല. അതിനിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഒരു വലിയ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്.